കഴിഞ്ഞ ദിവസം തമിഴ് സിനിമാ താരം രാധിക ശരത്കുമാർ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു.
കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ.
അത് ഞങ്ങൾ അറിഞ്ഞല്ലോ.
ഏതവനാണ്
കേരവാനിൽ ക്യാമറ വച്ചതെന്ന്
ദൂരം കിട്ടിയിട്ടുണ്ട്.
എന്നാൽ അവർ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു നടന്റെയും പേര് പറഞ്ഞില്ല, ഒരു സിനിമയുടെയും പേര് പറഞ്ഞില്ല.
10-45 കൊല്ലായില്ലടോ ഞാൻ തന്നെ കൂടെ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്.
46 കൊല്ലം.
ആ 46. എന്നിട്ടാണോടോ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത്?
അല്ല, ഒന്നും ഉണ്ടാകാൻ പോണില്ല. എന്നാലും സ്പെഷ്യൽ പാർട്ടിക്ക് മുമ്പ് പിടികൊടുത്ത അവര് കൊഴിഞ്ഞു പോവുകേ. അതുകൊണ്ട്
മൗനം വിദ്വാന ഭൂഷണം, ക്ഷമിക്കുക.
എന്നാൽ Dhanya Rajendran എന്നൊരു മാധ്യമ പ്രവർത്തക,
സ്മാർട്ട് ബോയ് ആണ്.
ആരാണത്?
അവർ കുറച്ച് വിവാദത്തിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ്.
ഇവന്റെ കാര്യമല്ലെന്ന്
നിങ്ങൾ തെളിച്ചു പറയ്.
അവർ ദാ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക.
നീ വേഗം കാണിക്കേ.
കൃത്യമായും മോഹൻലാലിന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അവർ ആ വാർത്ത കൊടുത്തിരിക്കുന്നത്.
പെട്ടെന്ന് വായിക്കേ.
Radhika Sarathkumar has made a startling revelation about a movie she did in Malayalam എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
മുസ്തഫ, അതിൽ തെറ്റുണ്ടോ?
അതിലൊരു തെറ്റുമില്ല തങ്ങളെ.
അതിന്റെ താഴെ മോഹൻലാലിന്റെ ഫോട്ടോയാണ് അവർ വെച്ചിരിക്കുന്നത്.
Not that point.
Power trip എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. പവർ ഗ്രൂപ്പിനെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കാം അവർ കൊടുത്തിരിക്കുന്നത്.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുത്തിത്തിരിപ്പ്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
Dhanya Rajendran എന്ന വ്യക്തി പൊരിച്ച മീൻ എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കുന്ന ഒരു നടിയുടെയും അതേപോലെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ ആണ് എന്ന് ചിലർ പറയുകയും ചെയ്യുന്ന പാർവതി തെരുവോത്തിന്റെയൊക്കെ,
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
പാർവതി തെരുവോത്തിന്റെയൊക്കെ സുഹൃത്താണ് അവർ തമ്മിലുള്ള ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോയും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
നമ്മൾ അതും ഇതും പറഞ്ഞ് വെറുതെ നേരം കളയണ്ട, ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യവുമില്ലാതെ മോഹൻലാലിന്റെ ഫോട്ടോയും വെച്ച് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് എന്നാണ് ചോദ്യം.
താങ്കൾ നേരിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
എന്തുകൊണ്ട് ദിലീപിന്റെ സിനിമയായിട്ടുള്ള രാമലീല ഇവർ പരാമർശിച്ചില്ല? രാധിക പറഞ്ഞ ഈ കാര്യം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത് രാമലീല എന്ന സെറ്റാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
ഇവരൊക്കെ തുടക്കം മുതൽ ലക്ഷ്യം വെച്ചത് മോഹൻലാൽ എന്ന നടനെയാണ്. പക്ഷേ ഇതുവരെയും ഒരാൾ പോലും മോഹൻലാലിനെതിരെ ഒരു പരാതിയും ഉന്നയിച്ചിട്ടില്ല.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
മോഹൻലാലിന്റെ ഫോട്ടോ വെച്ച് ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്യേണ്ടതിന്റെ ഗൂഢ ഉദ്ദേശം, ഗൂഢ ലക്ഷ്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ഈ രാധിക ശരത്കുമാർ എന്ന വ്യക്തി പറഞ്ഞ കഥയിലെ നായകൻ മോഹൻലാലാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും അതുവഴി മോഹൻലാലിനോട് ആളുകൾക്ക് വെറുപ്പ് തോന്നാനും വേണ്ടി ബോധപൂർവം Dhanya Rajendran ഇട്ടിരിക്കുന്നതാണ്.
ഭഗീരഥൻ പിള്ള കളിച്ച ഒരു വൃത്തികെട്ട പൊറോട്ട നാടകമാണെന്ന് മനസ്സിലാക്കാൻ പോലീസിന്റെ ഇന്റർഗേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട. നാലാം ക്ലാസ്സും ഗുസ്തിയും അല്പ കോമൺ സെൻസും മാത്രം മതി.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യം കുട്ടിച്ചോറാക്കാനും ഇവിടെ അന്തചിത്രമുണ്ടാക്കാനും നടക്കുന്ന കുറേ കൂട്ടരുടെ പിണിയാളുകളിൽ ഒന്ന് മാത്രമാണ് ഈ Dhanya Rajendran.
ജനങ്ങള് ഓർക്കാനൊരു ഇഷ്യൂ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. Don't you see the irony?
ഇതിന്റെ ഇടയിൽ കൂടെ അവന്റെ പുളിച്ച പൊളിറ്റിക്സ്.
ഏറ്റവും ഒടുവിൽ Rima Kallingal ഉം ആഷിഖ് കപൂറും കൂടി മയക്കുമരുന്ന് പാർട്ടികൾ നടത്താറുണ്ട് എന്ന് മറ്റൊരു നടി കൂടി ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
അവസാനം ബുമറാങ് പോലെ ഇത് കറങ്ങിത്തിരിഞ്ഞ് മട്ടാഞ്ചേരി മാഫിയയുടെ നെഞ്ചത്തോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ശരി, പക്ഷേ ഈ കൊടുക്കലും വാങ്ങലും ഒക്കെ ഓഫീസിന് പുറത്ത് വെച്ച് മതി, അകത്ത് വെച്ച് വേണ്ട.
ആ കൂട്ടത്തിൽ മോഹൻലാലിനെ എങ്ങനെ പെടുത്താം എന്ന് ആ ഉദ്ദേശിച്ചായിരിക്കും ഈ മാധ്യമ പ്രവർത്തകയെ കൊണ്ട് ഈ കുൽസിത പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. പക്ഷേ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ജീവിക്കാനുള്ള ഓരോ തത്ര പാടേ.
ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ ജനങ്ങൾക്കുണ്ട് എന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്.
ഊതിയതല്ലേ? കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കുന്നു. ഇപ്പച്ഛന് മനസ്സിലായില്ലേ?